ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ കുറച്ച് നാളായിട്ട് വീഡിയോ ചെയ്യാതിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എനിക്ക് കാലിന് വയ്യാതിരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കാലിൻ്റെ എല്ലാം മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കഴിഞ്ഞ് വായെല്ലാം അങ്ങ് പൊട്ടി, നമ്മളിങ്ങനെ മട്ടത്തി പൊട്ടത്തില്ല അങ്ങനെ പൊട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരുപാട് വായി തന്നെ എട്ടിടത്തായിട്ട് ഇങ്ങനെ പൊട്ടിയിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കിങ്ങനെ വർത്തമാനം പറയാനായിട്ടൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അതെല്ലാം മാറട്ടെ എന്ന് കരുതിയാണ് വീഡിയോ ചെയ്യാതിരുന്നത്. പിന്നെ ഇന്ന് ഞാൻ ഓർത്ത് ഇന്ന് ഒരു നല്ലൊരു വീഡിയോ ഞാൻ കാണാനിടയായി. അപ്പം നമുക്ക് എല്ലാവർക്കും അത് ഉപകാരപ്രദമാകും എന്നോർത്ത് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു നമുക്കെല്ലാവർക്കും ഒരു ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണെന്ന് ഓർത്തു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കണമെന്ന് ഓർത്തു. അപ്പോൾ അതിന് വേണ്ടത് നമുക്കെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം, പച്ചവെള്ളം അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം മതി നമുക്ക് ഈ ഇതിനു വേണ്ടി. ഇതിനെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് ഉപകാരമാണുള്ളത്. ഒന്ന്, നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കും. ഈ ഒറ്റ ഗ്ലാസ് വെള്ളം കൊണ്ട് നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കും. പിന്നെ ഈ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ വഴക്കില്ലാതാകും. അപ്പോൾ അതിന് രണ്ടിനുമുള്ള ഒരു സൊല്യൂഷനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം രണ്ടിനും ഈ ഒരു ഒറ്റ ഗ്ലാസ് വെള്ളം മതി. ഒന്നീ തിളപ്പിച്ചാറിച്ച വെള്ളം മതി, അല്ലെങ്കിൽ എന്താണ് പച്ചവെള്ളം മതി. അപ്പോൾ ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരു വെള്ളം. അപ്പോൾ ഞാനിതാണ് തിളപ്പിച്ചാറിച്ച വെള്ളം ഇങ്ങനെ ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും നിങ്ങളുടെ വീട്ടിൽ നമ്മുടെ കയ്യിലുള്ളത് ഏതാണോ, ചിലപ്പം ബോട്ടിൽ വരുന്ന വെള്ളമായിരിക്കും, ഏത് വെള്ളമാണേലും ആ വെള്ളം എടുത്താൽ മതി. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് എന്താണ് കാരണം എന്ന് പറയട്ടെ. ഇപ്പം ഇത് രണ്ട് ഉപകാരമെന്ന് വെച്ചാൽ, ഒന്ന് സൗന്ദര്യം വർദ്ധിക്കുന്നത്, രണ്ടാമത്തെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ വഴക്കുകൾ ഒഴിവാക്കാനുള്ള ഒരു ടിപ്സാണ്. അപ്പോൾ വഴക്കില്ലാതാകുന്നതിനും ഒരു ഗ്ലാസ് വെള്ളം മതി. പിന്നെന്താണ്, സൗന്ദര്യം വർദ്ധിക്കുന്നതിനും ഈ ഒരു ഗ്ലാസ് വെള്ളം തന്നെ മതി. അത് രണ്ടും ഒറ്റ യൂസിലൂടെ നമുക്ക് സംഭവിക്കൂ എന്നതാണ് ഏറ്റവും അതിശയകരമായ കാര്യമെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ വീട്ടിൽ വഴക്കുണ്ടാകുമെന്ന് വെച്ചു, അപ്പം നമ്മളൊരു മന്ത്രവും കൂടെ ചെല്ലണം. അന്നേരം മന്ത്രവും കൂടെ ചൊല്ലിയാലേ നമുക്കിത് പ്രയോജനമാവുകയുള്ളൂ. അപ്പം മന്ത്രം എന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ വഴക്കിടുന്നത് നമ്മൾ ഹിന്ദു സ്ത്രീകളാണ്, സ്ത്രീയും പുരുഷനും തമ്മിലാണ് വഴക്കിടുന്നതെന്ന് വെച്ചാൽ നമ്മളെന്ത് ചെയ്യണം, നമ്മുടെ മനസ്സ് ആരെയാണ്, നമ്മുടെ മഹാദേവനെയാണോ കൃഷ്ണയാണോ മുരുകനെയാണോ ആരെയാണോ നമ്മൾ ആരാധിക്കുന്നത്, എന്താ ഭദ്രകാളി, ഭുവനേശ്വരി അമ്മ, അങ്ങനെ ആരെ ഒത്തിരി ദൈവന്മാരുണ്ടല്ലോ. അപ്പം നമുക്ക് ആരെയാണോ ഇഷ്ടം അവരെ നമ്മൾ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. അപ്പം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പറയുന്ന ഈ ടിപ്സ് കൂടെ ചെയ്താൽ മാത്രം മതി. അല്ല, നമ്മൾ ക്രിസ്ത്യൻസ് സഹോദരിമാരാണ് ഈ വഴക്കിടുന്ന ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കിടുകയാണെങ്കിൽ അവർ നന്മ നിറഞ്ഞ മറിയമേ ഒരു 10 വട്ടമോ 15 വട്ടമോ ചൊല്ലിയാൽ മതി. അല്ലെങ്കിൽ മുസ്ലിം സഹോദരിമാരാണ്, സഹോദരി സഹോദരന്മാരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നത്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കിടുന്നെങ്കിൽ അവരെന്താണ് ചെല്ലേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ എന്താണ് ബിസ്മില്ലാഹ് റഹ്മാൻ റഹീം, അത് ഏതെങ്കിലും ഒരു 10 വട്ടോ 15 വട്ടോ നമുക്ക് ബിസ്മില്ലാ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞിട്ട് ചൊല്ലി നമ്മളൊരു 15 വട്ടോ 20 വട്ടോ നമ്മൾ പ്രാർത്ഥിക്കുക. എപ്പോഴും പ്രാർത്ഥനയ്ക്കാണ് മുൻഗണന. അപ്പോൾ വഴക്കുണ്ടാകുമ്പോഴും നമ്മളെ വഴക്ക് ശമനത്തിന് ഫസ്റ്റ് വേണ്ടത് പ്രാർത്ഥനയാണ് വേണ്ടത്. പ്രാർത്ഥിക്കുക, ഏത് ദൈവത്തെയാണോ നമ്മൾ മനസ്സൊരുക്കി നമ്മൾ പ്രാർത്ഥിക്കുക. നന്മ നിറഞ്ഞ മറിയമയാണേലും മനസ്സൊരുക്കി നന്നായിട്ട് നന്മ നിറഞ്ഞ മറിയമേ ചെല്ലുക. ചെല്ലിയിട്ട് നമുക്ക് ഈ ഒരു ടിപ്സോട് ചെല്ലിയാൽ നമ്മുടെ സൗന്ദര്യവും വർദ്ധിക്കും. അതോടുകൂടി എന്താണ് നമ്മുടെ വഴക്കും ഇല്ലാതെ. അപ്പം നമ്മൾ ഈ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ പ്രാർത്ഥന തുടർന്നുണ്ട്. ഇപ്പോൾ വഴക്കിടുക, ഇപ്പോൾ ഭാര്യയാണ് ഈ വീഡിയോ കാണുന്നത് വെച്ചു. അപ്പോൾ ഭാര്യയാണ് വീഡിയോ കാണുന്നതെങ്കിൽ അപ്പം എന്താ ഭർത്താവ് വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പോയി ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, പ്രാർത്ഥന തുടങ്ങുക. നമ്മൾ മനസ്സൊരുങ്ങി നമ്മുടെ പ്രാർത്ഥന ഏതാണോ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഭർത്താവാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. ഇപ്പോൾ ആണുങ്ങൾ ഈ വീഡിയോ കാണുന്നവർ, നമ്മുടെ ഒരുപാട് വീഡിയോ കാണുന്നവരുണ്ടല്ലോ, നമ്മൾ ആണുങ്ങളായിട്ട് ആൾക്കാർ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിലും അവരാണെങ്കിലും എന്ത് ചെയ്യണം, ഭാര്യ എന്തിനെങ്കിലും വഴക്കിടുകയാണ്, നമ്മളെ തെറി വിളിക്കുന്ന, ഭർത്താവിനെ തെറി വിളിക്കുന്ന, എന്തെങ്കിലും തെറി വിളിക്കുന്നതെന്നല്ല, ഭർത്താവിനെ പള്ളു പറയുന്നു, അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വരികയാണെങ്കിൽ ഓടിപ്പോവുക, അടുക്കളയിൽ പോവുക, ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, വരിക, റൂമിൽ വന്ന് എവിടെയെങ്കിലും മാറി നിങ്ങൾ ഇരിക്കണം. ഇരുന്നതിന് ശേഷം നമ്മുടെ പ്രാർത്ഥന നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കില്ലേ, ആ പ്രാർത്ഥന ചെല്ലുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ഗ്ലാസ് വെള്ളം വായിലോട്ട് കൊണ്ട് ഇങ്ങനെ പിടിക്കാം. എന്തൊക്കെ എതിരെ നിൽക്കുന്ന ആൾ എന്തൊക്കെ പറഞ്ഞാലും ഈ വെള്ളം നമ്മൾ തുപ്പിക്കളയാതെ ഇങ്ങനെ തന്നെ പിടിച്ചിരിക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് നമുക്ക് വായി വെള്ളം കൊണ്ട് കഴിയുമ്പോൾ നമുക്ക് തുപ്പാനും ഒന്നി കുടിക്കാനും തോന്നില്ല. കുടിച്ച് കഴിയുകയാണെങ്കിൽ നമ്മൾ വീണ്ടും അന്നേരം തന്നെ പ്രാർത്ഥന തുടർന്നുകൊണ്ടിരിക്കുക, മനസ്സിൽ പ്രാർത്ഥന തുടർന്നുകൊണ്ടിരിക്കുക, വീണ്ടും വെള്ളം കവളി കൊള്ളുക, കുടിക്കുക. അപ്പോൾ അങ്ങനെ ചെല്ലുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലോട്ട് നമുക്ക് എന്താണ് ആവശ്യത്തിന്, നമ്മൾ വെള്ളം കുടിക്കാത്തവരാണെങ്കിൽ നമ്മൾ ആവശ്യത്തിന് വെള്ളം നമ്മുടെ ശരീരത്തിൽ ചെല്ലും. നമുക്ക് മൂത്രത്തിൽ പഴുപ്പ് അങ്ങനെയുള്ള രോഗങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള സാധ്യത നമുക്ക് വളരെ വലുതാണ്. അപ്പോൾ ഒരുപാട് എന്തുണ്ട് നമുക്ക് എന്താണ് അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ ഈ വെള്ളം നമ്മൾ കറക്റ്റ് നമ്മുടെ ശരീരത്തോട് ചെല്ലുകയാണ്. പിന്നെന്ന് വെച്ചാൽ എന്തറിയാം, ഇങ്ങനെ നമ്മൾ കവിളിങ്ങനെ പിടിക്കുന്നത് കാരണം നമ്മുടെ ഇവിടുത്തെ മസിൽസ് എല്ലാം ഇങ്ങനെ വികസനം ഉണ്ടായിട്ട് നമ്മൾ ചില സമയത്ത് പറയത്തില്ലേ, കവളൊക്കെ ഒട്ടിയ പിള്ളേർ ഈ വെള്ളം വായിൽ കൊണ്ടിങ്ങനെ കൊണ്ട് നിന്നാൽ ഇച്ചിരി കവളൊക്കെ വയ്ക്കുമെന്ന്. അത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ കവളൊക്കെ വെച്ച് കഴിയുമ്പോൾ ഇച്ചിരി സൗന്ദര്യം നമുക്ക് വർദ്ധിക്കും. പിന്നെ നമ്മുടെ ശരീരത്തിൽ വെള്ളം നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് ചെന്ന് കഴിയുമ്പോഴെന്താണ്, നമ്മൾ സ്വാഭാവികമായിട്ട് എന്താണ് സൗന്ദര്യം വർദ്ധിക്കും. പിന്നെന്താണ്, നമ്മൾ ഇങ്ങനെ കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ സംസാരിക്കുന്നില്ല, നമ്മളെന്താണ് ദൈവത്തെ മാത്രം വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ്, എതിരെ നിൽക്കുന്നവരോർക്ക് കുറേ നേരം കൊണ്ട് ഇവരുമായിട്ട് കടന്ന് മല്ലിട്ടിട്ട് ഒരു പ്രയോജനം ഇവളെ കൊണ്ട് ഇല്ല. അപ്പോൾ അതുകൊണ്ട് എന്താണ്, ഞാൻ ഈ വഴക്കൊക്കെ നിർത്തിയിട്ട് അവരവരുടെ പാട്ടിനും പോവും. നമ്മളെന്താണ് സൗന്ദര്യവും വർദ്ധിച്ച് നമ്മുടെ അസുഖവും പോയി നമ്മൾ നല്ല കുട്ടപ്പന്മാരായിട്ട് നമ്മൾ മാറും. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഒരു നല്ല ടിപ്സാണ്. വഴക്കെപ്പോൾ ഉണ്ടാക്കിയാലും ഓടുക, ക്ലാസ് എടുക്കുക, കുടിക്കുക, സൗന്ദര്യം വർദ്ധിക്കും, മൂത്രത്തിൽ പഴുപ്പില്ലാതാകും, വഴക്കില്ലാതാകും. അങ്ങനെ കുറേ നല്ല കാര്യങ്ങൾ ഈ ഒരു ഗ്ലാസ് പച്ചവെള്ളത്തിൽ നിന്നുണ്ട്. Okay, thank you friends. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you friends.